ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. സഭാപ്രസംഗി 3-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യം, ദൈവം പ്രവർത്തിക്കുന്നതൊക്കെയും ശാശ്വതം എന്ന് ഞാൻ അറിയുന്നു, അതിനോട് ഒന്നും കൂട്ടുവാനും അതിൽ നിന്ന് ഒന്നും കുറപ്പാനും കഴിയുന്നതല്ല. മനുഷ്യർ തന്നെ ഭയപ്പെടേണ്ടതിന് ദൈവം അത് ചെയ്തിരിക്കുന്നു. വിശുദ്ധ ബൈബിൾ പറയുകയാണ്, ദൈവം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്ത് ചെയ്യുന്നതൊക്കെ ശാശ്വതമായിട്ടാണ്. അതിനോട് ഒന്ന് കൂട്ടാനോ കുറയ്ക്കാനോ പറ്റത്തില്ല. പുതിയ നിയമത്തിനകത്ത് യേശു കർത്താവ് പറഞ്ഞൊരു കാര്യമുണ്ട്, നാളെക്കുറിച്ച് നിങ്ങൾ എന്ത് ചെയ്യരുത്, വിചാരപ്പെടരുത്. നാളത്തെ ദിവസം അതിനായി വിചാരപ്പെട്ടുകൊള്ളൂ. നിങ്ങൾ വിചാരപ്പെടുന്നതിനാൽ ഒരു മുഴം കൂട്ടാനോ ഒരു മുഴം കുറയ്ക്കാനോ പറ്റത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വല്ലാതെ അങ്ങ് ഭാരപ്പെടുന്നതും വല്ലാതെ ദുഃഖിക്കുന്നതും ഒക്കെ നാളെ എന്താകും എന്ന് ചിന്തിച്ചിട്ടാണ്. എന്നാൽ സത്യവേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവം ശാശ്വതമായിട്ട് ചിലത് ഒരുക്കിയിട്ടുണ്ട്. ശാശ്വതമായിട്ട് നിന്നെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. നാളെ എന്താകുമെന്ന് ചിന്തിക്കാതെ. അതുകൊണ്ട് തന്നെ വേറൊരു ഭാഗത്ത് കർത്താവ് പറഞ്ഞിട്ടുണ്ട്, നിന്റെ ഭാരം നീ യഹോവയെങ്കിൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. കാരണം എന്തുവാണ്? ഈ ഭാരം എന്ന് പറയുന്നത് നാളെ എന്താകും, അല്ലെങ്കിൽ അടുത്ത ആഴ്ച എന്താകും, അടുത്ത മാസം എന്താകും, 2 വർഷം കഴിഞ്ഞ് എൻ്റെ കുഞ്ഞ് എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ശാശ്വതമായ ചിലതിലൂടെ സഞ്ചരിക്കാൻ വിശ്വസ്തതയോടെ വചനം പറയുന്നു, നിന്നെ കൊണ്ട് കൂട്ടാൻ പറ്റത്തില്ല, നിന്നെ കൊണ്ട് കുറയ്ക്കാൻ പറ്റത്തില്ല. നമ്മളെന്തിനാ ഭാരപ്പെടുന്നേ? നമ്മൾ ഭാരപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ യാത്രയെ ഒരല്പം കൂട്ടാൻ പറ്റുമോ? നമ്മൾ ഭാരപ്പെടുന്നത് കൊണ്ട് നമ്മുടെ ആയുസിനെ ഒരല്പം കുറയ്ക്കാൻ പറ്റുമോ? നടക്കത്തില്ല പ്രിയരെ. സത്യവേദപുസ്തകം പറയുന്നു, നിന്നെ കൊണ്ട് ഒന്നിനും പറ്റത്തില്ല. കാരണം ദൈവമെല്ലാം ശാശ്വതമായിട്ട് ദൈവം ഒരുക്കി വച്ചിരിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ മക്കളുടെ ഭാവിയെക്കുറിച്ച്, കുടുംബജീവിതത്തെക്കുറിച്ച്, ഭവനത്തെക്കുറിച്ച്, ഭൂമിയിലെ നന്മയെക്കുറിച്ച് എന്താകുമെന്നൊക്കെ ചിന്തിച്ച് വ്യാകുലപ്പെട്ട് ദൈവം തന്നിരിക്കുന്ന നല്ലൊരു ജീവിതത്തെ തച്ചുടച്ച് കളയാതെ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് അടിയുറച്ച് വിശ്വസിച്ച് എന്നിൽ നിന്ന്, എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒന്നും മാറ്റിവെക്കാൻ, ദൈവം അനുവദിച്ചിരിക്കുന്ന ഒന്നും തകർത്ത് കളയാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല, ഒന്നിനോട് കൂട്ടാൻ പറ്റത്തില്ല. കാരണം ദൈവം എൻ്റെ ജീവിതത്തിനകത്ത് എല്ലാം കൽപ്പിച്ചിരിക്കുന്നു എന്ന് വിശ്വസ്തയോടെ ദൈവത്തിൻ്റെ വചനത്തിനകത്ത് അടിയുറച്ച് വിശ്വസിച്ച് ആത്മമണ്ഡലത്തിനകത്ത് വചനത്തിന് പ്രാധാന്യം കൊടുത്ത് കൂട്ടാനും കുറയ്ക്കാനും നിൽക്കാതെ ലഭിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് വചനം പറയുന്നു, നീ എല്ലാറ്റിനും സ്തോത്രം ചെയ്യ്. പ്രിയരെ, എല്ലാറ്റിനും സ്തോത്രം ചെയ്ത് വചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് നന്മയെന്നെണ്ണി സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.